ഗാസയിലെ യുദ്ധവും ഈജിപ്തുമായി ബന്ധിപ്പിക്കുന്ന റഫയിലെ ഇസ്രയേലിന്റെ അധിനിവേശവും കാരണം 2500 പലസ്തീനികൾക്ക് ഹജ്ജിന് പോകാൻ സാധിച്ചില്ല എന്ന് ഗാസയിലെ എൻഡോവ്മെന്റ് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇത് മതസ്വാതന്ത്ര്യത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്ന് മന്ത്രാലയം വക്താവ് ഇക്രാമി അൽ മുദല്ലാൽ പറഞ്ഞു. യുദ്ധം കാരണം ഹജ്ജുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടത്താൻ സാധിച്ചില്ല. ഈജിപ്ത്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളുമായി ഗതാഗത കരാറുകൾ ഒപ്പിടൽ, മക്കയിലും മദീനയിലും താമസ സൗകര്യങ്ങൾ ബുക്ക് ചെയ്യൽ എന്നിവയും അവതാളത്തിലായി. റഫ അതിർത്തി അടച്ചതിനാലും യുദ്ധം തുടരുന്നതിനാലും 2500 തീർത്ഥാടകർക്ക് ഹജ്ജിന് പോകാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായി. പലസ്തീനിൽ നിന്ന് മൊത്തം 6600 പേർക്കാണ് ഹജ്ജിന് അവസരം ലഭിച്ചിരുന്നത്. ഇത്തവണ പോകാൻ സാധ്യമാകാത്തവർക്ക് അടുത്ത തവണ മുൻഗണന നൽകുമെന്നും അൽ മുദല്ലാൽ പറഞ്ഞു. പലസ്തീനിൽ നിന്ന് 1000-ഓളം പേർ ഇത്തവണ സൗദി രാജാവിന്റെ അതിഥികളായി ഹജ്ജിനെത്തിയിട്ടുണ്ട്. യുദ്ധത്തിൽ രക്തസാക്ഷികൾ ആയവരടക്കം പരിക്കേറ്റവരുടെയും തടവിലാക്കപ്പെട്ടവരുടെയും കുടുംബാംഗങ്ങളാണ് ഇതിലുള്ളത്. കൂടാതെ ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ബ്രാൻഡുകൾക്കെതിരെയാണ് ബഹിഷ്കരണ ആഹ്വാനങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ പല കമ്പനികൾക്കും വലിയ നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പലയിടത്തും സ്ഥാപനങ്ങൾ പൂട്ടിയും വീണു. ഇതിന്റെ പുതിയ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ പ്രതിഷേധിച്ച വിവിധ ലോകോത്തര ബ്രാൻഡുകൾ 1/3 ഉപഭോക്താക്കളും ബഹിഷ്കരിച്ചതായി ആഗോള സർവേയാണ് ചൂണ്ടിക്കാട്ടുന്നത്. എഡൽമാൻസിന്റെ ഏറ്റവും പുതിയ ട്രസ്റ്റ് ബാരോമീറ്ററിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ഉപഭോക്താക്കൾ തങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ സാധനങ്ങളിൽ വാങ്ങുന്നതിലും പ്രകടിപ്പിക്കുകയാണ്. ഇന്ത്യയിലടക്കമുള്ള 15,000 പേരാണ് സർവേയിൽ പങ്കെടുത്തത്. അമേരിക്ക ആസ്ഥാനമായുള്ള കമ്പനികളായ സ്റ്റാർബക്സ്, മക്ഡൊണാൾഡ്, കൊക്കക്കോള തുടങ്ങിയ കമ്പനികൾ ബഹിഷ്കരണത്തിന്റെ ചൂടറിഞ്ഞിട്ടുണ്ട്. പല കമ്പനികളും തങ്ങൾ ഒരു പക്ഷത്തെയും പിന്തുണയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ബഹിഷ്കരണം തുടരുകയാണ്. ഏത് രാജ്യത്തെ ഉൽപ്പന്നമാണെന്നതും ഉപഭോക്താക്കളെ സംബന്ധിച്ച പ്രധാന കാര്യമാണ്. ചില രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ 78% പേരും ഒഴിവാക്കുന്നതായും സർവേയിൽ പറയുന്നു. 60% ഉപഭോക്താക്കളും ഒഴിവാക്കുന്നത് സർവേയിൽ പറയുന്നുണ്ട്. 60% ഉപഭോക്താക്കളും തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളെ അടിസ്ഥാനമാക്കിയാണ് ബ്രാൻഡുകളെ തിരഞ്ഞെടുക്കുന്നത്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 2% വർധനവ് ഉണ്ടായതായും സർവേ സൂചിപ്പിക്കുന്നു. മക്ഡൊണാൾഡിന്റെ ആദ്യ പാദത്തെ വിൽപ്പനയിൽ വലിയ ഇടിവ് നേരിട്ടതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇസ്രയേലിലെ മക്ഡൊണാൾഡ് ഫ്രാഞ്ചൈസി ഇസ്രയേൽ അധിനിവേശ സേനയിലെ അംഗങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകുമെന്ന് അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ ആഗോളതലത്തിൽ വിൽപ്പനയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. മിഡിൽ ഈസ്റ്റിലാണ് വലിയ തിരിച്ചടി കമ്പനി നേരിട്ടത്. അമേരിക്കൻ കോഫി ബ്രാൻഡായ സ്റ്റാർബക്സിനും വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ നിരവധി ജീവനക്കാരെ കമ്പനി പിരിച്ചുവിടുകയാണെന്ന് മാർച്ചിൽ അറിയിച്ചിരുന്നു. അമേരിക്കയിലടക്കം വലിയ വരുമാന നഷ്ടമാണ് സ്റ്റാർബക്സിനുണ്ടായത്. രണ്ടാഴ്ചക്കിടെ $12 ബില്യൺ കമ്പനിക്ക് നഷ്ടമായെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. 1992-ന് ശേഷം കമ്പനി നേരിടുന്ന ഏറ്റവും വലിയ സാമ്പത്തിക തിരിച്ചടിയാണിത്. KFCയെയും ബഹിഷ്കരണ ക്യാമ്പയിൻ വലിയ രീതിയിൽ ബാധിച്ചു. മലേഷ്യയിലെ 108 ഔട്ട്ലെറ്റുകളാണ് ഇതുവരെ അടച്ചുപൂട്ടിയത്. പ്രമുഖ ഫാഷൻ കമ്പനിയായ സാറയ്ക്കെതിരെയും ബഹിഷ്കരണ ആഹ്വാനമുണ്ടായിരുന്നു. കൊക്കക്കോളയുടെ പരസ്യത്തിനെതിരെ ബംഗ്ലാദേശിലുണ്ടായ പ്രതിഷേധമാണ് ഒടുവിലത്തെ സംഭവം. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം 23% വിൽപ്പന നഷ്ടമാണ് ബംഗ്ലാദേശിലുണ്ടായത്. വിൽപ്പന തിരിച്ചുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു വീഡിയോ പരസ്യം കമ്പനി തയ്യാറാക്കിയിരുന്നത്. കൊക്കക്കോള ഇസ്രയേലുമായി ബന്ധമുള്ള ഉൽപ്പന്നമല്ലെന്ന് പറയാനാണ് പരസ്യത്തിൽ ശ്രമിച്ചിരുന്നത്. News desk, Keralakaumudi.